എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
കൂനൂർ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച മലയാളി സൈനികൻ ജൂനിയർ വാറണ്ട് ഓഫീസർ എ പ്രദീപിന്റെ മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. തൃശൂർ പൊന്നൂക്കരയിലുള്ള വസതിയിൽ വെച്ചായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖരടക്കം സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു.
പ്രദീപ് പഠിച്ച തൃശൂർ പുത്തൂരിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ച ഭൗതിക ശരീരത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. മൃത- മൃതദേഹവും വഹിച്ചുകൊണ്ട് സൂലൂരിൽ നിന്ന് ആരംഭിച്ച വിലാപയാത്രയ്ക്ക് വീടെത്തുവോളം അന്ത്യോപചാരമർപ്പിക്കാൻ ദേശീയ പതാകയും പുഷ്പങ്ങളുമായി നിരവധി പേർ കാത്തുനിന്നു. രാജ്യസ്നേഹം തുളുമ്പുന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന നിരവധി പേരാണ് മണിക്കൂറുകളോളം വിലാപയാത്ര വരുന്ന വഴിയിൽ കാത്തുനിന്നത്. Kerala പോലീസും വ്യോമസേനയും നൽകിയ ഔദ്യോഗിക ബഹുമതികൾക്ക് ശേഷം മൃതശരീരം ചിതയിലേക്കെടുത്തത്. രാവിലെ ഡൽഹിയിൽ നിന്നും പ്രദീപിന്റെ മൃതദേഹം വിമാനമാർഗം സൂലൂർ വ്യോമകേന്ദ്രത്തിൽ എത്തിച്ചത്. കേന്ദ്രമന്ത്രി വി മുരളീധരനും ടി എൻ പ്രതാപൻ എം പിയും മൃതദേഹത്തെ അനുഗമിച്ചു. സംസ്ഥാനത്തെ അതിർത്തിയായ വാളയാറിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, കെ രാജൻ, കെ രാധാകൃഷ്ണൻ എന്നിവർ അന്തിമോപചാരം അർപ്പിച്ച ഭൗതിക ശരീരം ഏറ്റുവാങ്ങി. തുടർന്ന് ജന്മനാടായ തൃശൂർ പൊന്നുകരയിലേക്ക് തിരിച്ചു. ഒന്നേ നാൽപ്പത്തഞ്ചോടെ ജില്ലാ അതിർത്തിയായ വാണിയമ്പാറയിൽ കളക്ടർ ഹരിത വി കുമാർ മൃതദേഹത്തെ സ്വീകരിച്ച് അനുഗമിച്ചു. രണ്ടേ നാൽപ്പത്തഞ്ചോടെ പുത്തൂർ ഗവൺമെന്റ് സ്കൂളിൽ എത്തിച്ച മൃതദേഹത്തിന് സേനാംഗങ്ങളും Kerala പോലീസും ആദരർപ്പിച്ച സ്കൂളിൽ പൊതുദർശന വേദിയിലേക്ക് ആനയിച്ചു. രാവിലെ തന്നെ പുത്തൂർ സ്കൂളിലേക്ക് വീട്ടിലേക്കും ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടിരുന്നു. ഉച്ചയോടെ തന്നെ പുത്തൂർ സ്കൂൾ അങ്കണവും പ്രദേശവും ജനങ്ങളാൽ നിറഞ്ഞു. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, സംസ്ഥാന മന്ത്രിമാരായ കെ രാജൻ, കെ രാധാകൃഷ്ണൻ, കെ കൃഷ്ണൻകുട്ടി, ജില്ലാ collector Haritha V Kumar, T N Prathapan M P, Saneesh Kumar M L A, mayor M K Varghese, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. Kerala വിഷനു വേണ്ടി ഡയറക്ടർമാരായ പി ഗോപകുമാർ, പി വിഷ്ണു നമ്പൂതിരി എന്നിവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. മൂന്ന് നാൽപ്പത്തഞ്ചോടെ പൊതുദർശനം പൂർത്തിയാക്കി അലങ്കരിച്ച സൈനിക വാഹനത്തിൽ പൊന്നുകരയിലെ വീട്ടിലേക്ക് തിരിച്ചു. നാല് ഇരുപതിന് വീട്ടിലെത്തിച്ച മൃതശരീരത്തിൽ വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും തങ്ങളുടെ പ്രിയപ്പെട്ടവന് ആദരാഞ്ജലി അർപ്പിക്കുന്ന കാഴ്ച വികാരഭരിതമായിരുന്നു. തുടർന്ന് മതാചാര ചടങ്ങുകൾ നിർവഹിച്ചു. ആദ്യം പോലീസും തുടർന്ന് സൈനികരും ഔദ്യോഗിക ബഹുമതികൾ അർപ്പിച്ചു. വ്യോമസേനയുടെ എഴുപതംഗ സൈനികരാണ് ഗാർഡ് ഓഫ് ഓണർ നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായി കേന്ദ്രമന്ത്രി മുരളീധരനും സംസ്ഥാന സർക്കാർ പ്രതിനിധിയായി മന്ത്രിമാരായ K Rajan, K Krishnankutty, doctor R Bindu എന്നിവരും സൈന്യത്തെ പ്രതിനിധീകരിച്ച എയർ മാർഷൽ ഉപാധ്യായും പങ്കെടുത്തു. തുടർന്ന് അഞ്ച് അമ്പതോടെ വീട്ടുവളപ്പിലൊരുക്കിയ ചിതയിൽ മകൻ എട്ട് വയസ്സുകാരൻ ദക്ഷൻ ദേവും സഹോദരൻ പ്രസാദും ചേർന്ന് തീ കൊളുത്തി.